Hello, welcome back to our new video. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മൾ വീഡിയോയുടെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ, എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിട്ടോ, എന്നെ നേരിൽ കാണുമ്പോഴും അതേപോലെ നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എന്താ പറയുക, ഞാനിപ്പോൾ 3 പേരെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ നമ്മളെ ഫുഡിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയിരുന്നു, അതേപോലെ Protein പൗഡർ എന്തെങ്കിലും യൂസ് ആക്കിയിട്ടുണ്ടോ, നമുക്ക് എന്തെങ്കിലും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ അതുപോലത്തെ അങ്ങനെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കും Pregnancy കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് അവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ, ഇപ്പോൾ മദേഴ്സിന് Mother Horlicks എന്നൊക്കെ പറഞ്ഞിട്ട് Protein പൗഡറൊക്കെ ഉണ്ട്. അത് ചില ഡോക്ടേഴ്സ് തന്നെ Pregnancy ടൈമിൽ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരാറുണ്ട് കേട്ടോ. പക്ഷെ അത് എന്താണ്, ചിലർ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യാതെ തന്നെ നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ഗ്രോസറി ഷോപ്പിൽ പോയിട്ട് അത് വാങ്ങിച്ചിട്ട് കഴിക്കുന്നവരുണ്ട്. കാരണം അതിൻ്റെ ആ ഒരു പാക്കിങ് തന്നെ കാണും കുറേ വൈറ്റമിൻസിനെ, കുറേ നമുക്ക് കിട്ടാത്ത ഭക്ഷണത്തിൽ നിന്നൊന്നും കിട്ടാത്ത കുറേ Vitamins അതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന്. ഡെവലപ്മെൻറ്റിനും കൂടെ അതിന് Brain development നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ പൗഡേഴ്സൊക്കെ യൂസ് ചെയ്താലേ Baby ക്ക് Brain development ഉണ്ടാവും. അതേപോലെ Baby ബർത്ത് ചെയ്യുന്ന ടൈമിൽ ബർത്ത് വെയിറ്റ് ഇൻക്രീസ് ചെയ്യാനൊക്കെ അത് ഭയങ്കര യൂസ്ഫുള്ളാണെന്നൊക്കെ ആ ഒരു ബോക്സുമ്മേ തന്നെ കാണും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരു മലയാളികളുടെ ശീലമാണല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അന്ന് ഏത് കഴിച്ചാൽ നമ്മളെ Baby നല്ല തക്കുടുവാവും, അല്ലെങ്കിൽ നമ്മളെ Baby ക്ക് Brain development കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്കത് കഴിക്കാമെന്നൊക്കെ നമുക്ക് എന്താണ് സ്വാഭാവികമായിട്ട് തോന്നും. പക്ഷെ അതൊന്നും അതില്ലാന്നല്ല, അതിലൊരുപാട് പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അത്ര അങ്ങോട്ട് നല്ലതൊന്നുമല്ല. നമുക്ക് നമ്മളെ ഹെൽത്തി ഫുഡിൽ നിന്ന് കിട്ടുന്ന അത്രയും ബെനിഫിറ്റ്സൊന്നും അപ്പം അതിൽ നിന്നൊന്നും കിട്ടാനില്ല കേട്ടോ. എന്നാലും ചില ഡോക്ടേഴ്സ് ഇപ്പം പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർ ചിലപ്പം അത് കഴിക്കണം കേട്ടോ. അത് കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കുറേ പേർക്ക് അത് കഴിച്ചിട്ട് യൂസ്ഫുൾ ആയവരുണ്ടാവും കേട്ടോ. അതേപോലെ ഞാൻ എൻ്റെ Pregnancy ൻ്റെ ടൈമിൽ അങ്ങനത്തെ ഒന്നും യൂസ് ആക്കിയിട്ടില്ല. എനിക്ക് ഡോക്ടേഴ്സായിട്ട് അങ്ങനെയൊന്നും പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടില്ല കേട്ടോ. അയൺ ടാബ്ലറ്റ്സ്, അതേപോലെ ജസ്റ്റ് പ്രൊജസ്ട്രോണിൻ്റെ ടാബ്ലറ്റ്സ്, പിന്നെ അങ്ങനത്തെ ടാബ്ലറ്റ്സ്, കാൽസ്യം ടാബ്ലറ്റ്സ് അങ്ങനെ മാത്രമേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ പുറത്തുനിന്ന് വേറെ Protein പൗഡറോ അങ്ങനെയൊന്നും എനിക്ക് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുമില്ല, ഞാനായിട്ട് വാങ്ങി കഴിച്ചിട്ടുമില്ല. അങ്ങനെയായിരുന്നു കേട്ടോ. നമ്മൾ കൂടുതലും ആ ഒരു Pregnancy ൻ്റെ ടൈമിൽ നന്നായിട്ട് നല്ല Vitamins അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ്, അതേപോലെ ഫ്രൂട്ട്സ്, പാല്, മുട്ട, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചില സമയത്ത് ചില പ്രഗ്നൻസിക്കാർക്ക് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വൊമിറ്റിങ്, സ്മെല്ല് പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനത്തെ സമയത്ത് നമുക്ക് നിർബന്ധിച്ച് കഴിക്കാനൊന്നും പറ്റില്ല. അങ്ങനത്തെ ഒരു സമയത്ത് നമുക്ക് ഡോക്ടേഴ്സ് തന്നെ പറയും നിങ്ങൾക്ക് പറ്റുന്നത്ര കഴിച്ചാൽ മതി. അതേപോലെ വെള്ളം നല്ലപോലെ കുടിക്കാൻ, അങ്ങനെ നമുക്ക് വെള്ളം പോലും ചിലപ്പം ആ ഒരു സമയത്ത് കുടിക്കാൻ പറ്റാത്ത പല പ്രഗ്നൻസിക്കാരും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളോരോ ആ ഒരു സമയത്തെ നമ്മളെ ഹെൽത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അത്ര നിർബന്ധമാണോ അങ്ങനെയാണ് എന്നോട് ഒരാൾ ചോദിച്ചു. അവർക്ക് എന്താണ് ഇത് കഴിച്ചിട്ട് അതിൻ്റെ സ്മെല്ല് പറ്റുന്നില്ല, അതേപോലെ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല, അതേപോലെ പാലിൽ മിക്സ് ചെയ്തിട്ടാണ് അത് കഴിക്കുക. അപ്പോൾ എനിക്ക് പാൽ അത്രയ്ക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഈ Pregnancy ടൈം ആയിരിക്കുന്ന സമയത്ത് തന്നെ ചിലർക്ക് പാലൊന്നും പറ്റില്ല. അപ്പോൾ പാലിൽ മിക്സ് ചെയ്ത് കഴിക്കാൻ പറഞ്ഞാൽ എനിക്ക് പാല് തീരെ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനിതെങ്ങനെ കഴിക്കും, ഇത് കഴിക്കണം നിർബന്ധമുണ്ടോ അങ്ങനെ ചോദിച്ചിട്ട് എന്നോടൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോറി, അതിനിടയിൽ നമ്മൾ ബേബീസ് ഉണർന്നിട്ട് അപ്പം ഞാൻ അതിന് പോയി. അപ്പം ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ അങ്ങനത്തെ ആ ഒരു സംഭവങ്ങളിലൊക്കെ മെയിനായിട്ട് പറയുന്നത് DHA ആണ്, ഒമേഗ 3 എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ ബേബീൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ളത്. അത് നമ്മൾ കൂടുതലും നമുക്ക് കൂടുതലും കിട്ടുന്നത് എന്താ പറയുക, സീ ഫുഡിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെന്തായാലും മീൻ വാങ്ങാത്തവരാരും ഉണ്ടാവില്ല. നമ്മൾ ചെറിയ നത്തോലി, അതേപോലെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ മീനുകളിലൊക്കെ ഇങ്ങനത്തെ ഈ ഒരു സംഭവം ഒരുപാടുണ്ട്. നമുക്കതിങ്ങനെ കുറേശ്ശൊക്കെ ആയിട്ട് കഴിക്കാം. പിന്നെ അതേപോലെ ഓറഞ്ച്, പിന്നെ നമ്മൾ പാല്, പിന്നെ ബ്രൗൺ എഗ്ഗ്, അതിലൊക്കെ ഇങ്ങനത്തെ കണ്ടൻറ്റ് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിക്കാന്നല്ലാതെ പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. കാരണം നമുക്ക് ഈ ഒരു പാക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് നമ്മളൊരു മാസത്തിനുള്ളിൽ തീർക്കണം. അത് ഒരു മാസത്തിൽ കൂടുതൽ നമുക്ക് ഓപ്പൺ ആക്കിയതിന് ശേഷം അത് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു മാസത്തിനുള്ളിലായിട്ട് തന്നെ നമ്മളത് കഴിച്ച് തീർക്കണം എന്നാണ്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഓരോ മന്തും ആ ഓരോ പാക്ക് വാങ്ങിക്കണം എന്നുള്ളത് ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനത്തെ ഫുഡൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളെ ബോഡിയിൽ. പിന്നെ എന്നുള്ളൊരു കാര്യം പറഞ്ഞാൽ ആ ഒരു ബോക്സ് ശ്രദ്ധിച്ചാൽ തന്നെ ആ ഒരു പാക്കിങ്ങിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ എഴുതിയിട്ടുണ്ടാവും കേട്ടോ, ഇതിൽ നോ ആഡ് ഷുഗർ എന്ന് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള കണ്ടൻസ് വായിച്ചാൽ തന്നെ ഷുഗറിൻ്റെ ഒരുപാട് ഇൻഡയറക്റ്റ് ഫോംസ് അതിൽ ആഡാണ്. അപ്പോൾ അത് നമുക്കതിൽ തന്നെ ശ്രദ്ധിച്ചാൽ കാണും. പിന്നെ അതേപോലെ ഇതിപ്പം ചില ഡോക്ടേഴ്സ് നമ്മളോട് നമുക്ക് ചില സന്ദർഭത്തിൽ നമുക്ക് ചില Pregnancy യിൽ ബേബീസിന് വെയിറ്റ് കുറവ്, അതേപോലെ നമുക്ക് ഫ്ലൂയിഡ് കുറവായൊക്കെ സന്ദർഭത്തിൽ ഡോക്ടേഴ്സ് നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മസ്റ്റായിട്ട് ഇത് യൂസ് ആക്കണം കേട്ടോ, ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ യൂസ് ആക്കുക. പക്ഷേ ചില കേസിൽ ഡോക്ടേഴ്സ് എന്ത് ചെയ്യും, നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്ന ആ ഒരു സന്ദർഭത്തിൽ തന്നെ നമ്മൾ ഡോക്ടർ കാണുന്ന സമയത്ത് തന്നെ നമ്മളോട് പറയും, ആ തുടക്കം തൊട്ടേ ഈ Protein പൗഡർ കുടിച്ചോ എന്ന് പറയും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചോദിക്കാം ഡോക്ടേഴ്സിനോട്, ഇത് എന്തിനാ ഞാൻ കഴിക്കേണ്ട ആവശ്യമുണ്ടോ, ഇതെനിക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടേഴ്സിനോട് ചോദിക്കാം, ഇത് ഞാൻ കഴിക്കണമെന്ന് നമുക്ക് ചോദിക്കാം, അത് നമ്മളെ അവകാശമാണ്. അതൊക്കെ നമുക്ക്.
അപ്പം ഞാൻ തികച്ചും ഇത് കഴിക്കണ്ടെന്ന് തന്നെ കേട്ടോ പറയുന്നത്. കാരണം ഞാൻ എൻ്റെ രണ്ട് പ്രഗ്നൻസിയും, ഫസ്റ്റ് Pregnancy നോർമലായിരുന്നു. പക്ഷേ സെക്കൻഡ് Pregnancy ഞാൻ ട്രിപ്ലെറ്റ്സ് ആയിട്ട് പോലും ഇങ്ങനത്തെ Protein പൗഡേഴ്സ് ഒന്നും ഞാൻ യൂസ് ആക്കിയിട്ടില്ലേനു കേട്ടോ. എന്ന് കരുതിയിട്ട് എൻ്റെ 3 ബേബീസിനും ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനത്തെ Brain development കടക്കാത്ത പ്രശ്നമൊന്നും അവർക്ക് ഉണ്ടായിട്ടില്ലേനു കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മളിത് നമ്മൾ പിന്നെ അതേപോലെ നമ്മൾക്ക് ഇങ്ങനെ എന്തെങ്കിലും നമ്മളിത് കഴിക്കണോ, അത് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടോ, ഇത് കഴിക്കുന്നത് സേഫാണോ എന്നുള്ളത് നമ്മളിങ്ങനെ യൂട്യൂബിലോ അല്ലാന്നുണ്ടെങ്കിൽ വേറെയുള്ള ആളുകളോടൊന്നുമല്ല ചോദിക്കേണ്ടത്. നമ്മൾ കാണിക്കുന്നത് നമ്മളെന്തായാലും ഒരു ഡോക്ടറെ കാണിക്കും. ആ ഡോക്ടറോട് തന്നെ നമ്മൾ ഡോക്ടറോട് തന്നെ നമുക്ക് ചോദിക്കാം, ഇത് എനിക്ക് ഞാൻ യൂസ് ആക്കണോ, ഇതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ് ഉള്ളത്, അതൊക്കെ നമുക്ക് നമ്മളെ ഡോക്ടേഴ്സിനോട് തന്നെ നമ്മൾ ചോദിക്കുക. അല്ലാതെ നമ്മളെ ഇഷ്ടപ്രകാരം ഒരിക്കലും പോയിട്ട് നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വായിച്ചിട്ട് കഴിക്കരുതെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനും പറഞ്ഞു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയെന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയും ഇതുപോലെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇതേപോലെ വീഡിയോ ആയിട്ട് ഞാൻ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, tata, take care.